എന്റെ പൊന്ന് ശാരദേച്ചി, പെട്ടെന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് പേടിച്ചു പോയി. ഒരു വർഷം മുമ്പ് ഇതുപോലെ വിളിച്ചതല്ലേ. ഞാൻ വിചാരിച്ച പ്രായമായ അമ്മയുള്ളത് കൊണ്ട് ഇനി അമ്മയ്ക്ക് വല്ലതും പറ്റിയിട്ട് വിളിക്കുന്നയാന്ന് വിചാരിച്ചിട്ടാണ് ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നത്. നോക്കുമ്പോ ദേ വല്യേട്ടൻ പോയിന്ന്. വല്യേട്ടന്റെ ആ കിടപ്പ്. ചേട്ടന്റെ മരണം പെട്ടെന്നുള്ളൊരു മരണമായി പോയില്ലേ സുധേ. ആരെങ്കിലും പ്രതീക്ഷിച്ചതാണോ? ഓടി നടന്ന് പണിയെടുത്തോണ്ടിരുന്ന മനുഷ്യനല്ലേ. പെട്ടെന്ന് ഇങ്ങനെ അറ്റാക്ക് വന്ന് മരിക്കുമെന്ന് വിചാരിച്ചേ ഇല്ലല്ലോ. ഉം അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നത്. ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നുമല്ല. മോളുടെ ഒരു അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം വരെ ഒന്ന് പോകണം. അപ്പൊ ഇന്ന് വൈകുന്നേരം പോവുകയാണെങ്കിൽ നാളെ ചെന്ന് അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി നാളെ വൈകുന്നേരത്തോടുകൂടി തിരിച്ചെത്താം. അപ്പൊ അത്രയും നേരം അമ്മേനെ ഇവിടെ തന്നെ ഇരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മേനെ അങ്ങനെ തന്നെ ആക്കിയിട്ട് എവിടെയും മാറി നിന്നിട്ടുമില്ല. പിന്നെ എനിക്കൊരു സമാധാനം കാണിയല്ലേ പോയി കഴിഞ്ഞാലേ. അതുകൊണ്ട് ചേട്ടൻ അമ്മേനെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്. ഞാൻ ഏതായാലും സുഷമയോടും കൂടെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സുഷയ്ക്ക് പിന്നെ മോൻ ലണ്ടനിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയല്ലേ ആയുള്ളൂ. അപ്പൊ വിളിച്ചാല് ബുദ്ധിമുട്ടായില്ലെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ സുഷേനെ വിളിക്കാതെ സുധേനെ മാത്രം വിളിച്ചത്. അതിനിപ്പോ എന്താ, അമ്മയുടെ കാര്യമല്ലേ, അമ്മേനെ നോക്കേണ്ട കാര്യമല്ലേ, അവളും കൂടെ വരട്ടെ. അമ്മയുടെ കാര്യത്തിൽ അവക്കും ഇല്ലേ ഉത്തരവാദിത്തം. പിന്നെ മകനിപ്പോ ലണ്ടനിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായില്ലേ, ഇപ്പം അത്ര അറിവായ ചെറുക്കനല്ലേ, ഇപ്പൊ അവനെ നോക്കി അവിടെ ഇരിക്കണമെന്നൊന്നുമില്ലല്ലോ. വരട്ടെ ഇങ്ങോട്ട്. പിന്നെ ഇനിയിപ്പോ ഇതുപോലെയൊക്കെ പോകേണ്ടി എടുക്കേണ്ടിയൊക്കെ വരുമോ? ഇങ്ങനെ എന്നെ എപ്പോഴും എപ്പോഴും വിളിക്കരുത് എന്റെ പൊന്ന് ശാരദ ചേച്ചി. എനിക്കാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തിരിയാൻ നേരമില്ല. കാര്യം അവിടെ ദിവാകരേട്ടനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആർക്കും അങ്ങേരെ ഒരു വിലയും ഇല്ല. അങ്ങേരുടെ കയ്യിൽ നിന്ന് അങ്ങേരെയും പറ്റിച്ച് കടവും മേടിച്ച് പൈസയും കുറച്ച് മേടിച്ച് ആൾക്കാരങ്ങ് പോകും. ഞാനുണ്ടെങ്കിലേ ആൾക്കാർക്ക് ഒരു പേടിയുള്ളൂ. അഞ്ചാറ് പണിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാത്തിനും ഒരു മേൽനോട്ടം വഹിക്കാൻ ആരെങ്കിലും വേണ്ടേ? ഞാൻ അവിടെ ഇല്ലെങ്കിൽ ശരിയായില്ല. ആ എനിക്കാണെങ്കിൽ കുടുംബത്തിരിക്കാൻ പോലും നേരമില്ല, അത്രയ്ക്കും തിരക്കാ. അതിനിടയ്ക്കാ ഞാൻ ഈ ഓടി വന്നത്. ഓ, ഇതായിരുന്നോ കാര്യം. ഞാനും വിചാരിച്ച ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയതായിരിക്കും, ഒന്ന് വന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പോകാന്ന് വിചാരിച്ചിട്ടാ വന്നത്. എന്റെ പൊന്നു സുധേച്ചി, ഇതിനിപ്പോ ഞാൻ വരണായിരുന്നോ? ചേച്ചിക്ക് അറിയത്തില്ലേ ചെറുക്കൻ ലണ്ടനിൽ നിന്ന് വന്നതേ ഉള്ളൂ. അവന് വല്ലതൊക്കെ ഉണ്ടാക്കി പെറുക്കിയൊക്കെ കൊടുക്കണ്ടേ വല്ല ഭക്ഷണമൊക്കെ. അതാ ഞാൻ പിന്നെ സുഷേനെ വിളിക്കാതിരുന്നതേ. പിന്നെ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ സുഷേ, ഒന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് അവിടുന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ഇതായിപ്പോ ആ ചെറുക്കനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഞാനിപ്പോ ഇങ്ങോട്ട് പോകുന്നത്. ശോ, എന്തൊക്കെ ഈ വീടൊന്നും ഒരു വൃത്തിയുമില്ല മെനയുമില്ല. ആ മുറ്റത്തൊക്കെ ചവിട്ടാൻ തന്നെ അറപ്പാകുമല്ലോ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടുകൂടെ? ഈ വീടൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പെയിന്റൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കി ഇട്. അല്ല ചേച്ചി എപ്പോഴും ഈ കഴുത്തും മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു മാല പോലും ഇല്ലേ കഴുത്തേലൊന്നും ഇടാൻ വേണ്ടിട്ട്? ഏഹ് ഇങ്ങനെ നടക്കാൻ വേണ്ടി നാണം ആയേലേ. എന്റെ പൊന്നു ദൈവമേ, എന്റെ പൊന്നു ചേച്ചി, മനുഷ്യന് നാണക്കേടാകുമല്ലോ ഇത് പാങ്ങളയുടെ ഭാര്യയാന്ന് പറയാൻ വേണ്ടിട്ട്. അല്ല, ഈ അമ്മയ്ക്കേ ഇവിടെ ഇപ്പൊ ഒരു ദിവസം തന്നെ ഇരുന്നെന്ന് വിചാരിച്ചിപ്പോ എന്താ കുഴപ്പം? ഏ ഈ വാതിൽ അടച്ചിട്ട് ഇവിടെ ഇരിക്കാൻ ഇപ്പൊ ആരെ പേടിക്കാൻ വേണ്ടിട്ടാ? ഇതിപ്പോ അപ്പുറത്തും ഇപ്പുറത്തും വലത്തും ഇടത്തും ആള് വേണം ഇരിക്കാൻ വേണ്ടിട്ട്. അമ്മയ്ക്ക് ആൾക്കാരെ കാണുമ്പോ അല്ലെങ്കിൽ ഇച്ചിരി ആവശ്യത കൂടുതലാ. മൂന്നാല് മാസം മുമ്പല്ലേ വീണ്ടും കാലൊടിഞ്ഞത്. എന്നിട്ട് എന്നെ വിളിച്ചായിരുന്നു ഒന്ന് വാടി മോളെ സുഷമയെന്ന് പറഞ്ഞിട്ട്. ഞാനങ്ങും വന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു അവിടെ കിടന്നോളാൻ പറഞ്ഞു. ഈ വയസ്സാം കാലത്ത് അവിടെ ഇവിടെ കയറാൻ പോയിട്ടില്ല, അവിടെ കിടന്നോളാം ഞാനും പറഞ്ഞു. ഒരു സ്ഥലത്ത് അടങ്ങി ഇരുന്നാ പോരെ പ്രായമാകുമ്പോ. ഞാനും എന്നിട്ട് ഞാൻ വന്നൊന്നുമില്ല. ആ അമ്മ വീണിട്ട് രണ്ടു മാസം കിടന്നു. പിന്നെ കുഴപ്പമില്ല, ഞാനുണ്ടായിരുന്നല്ലോ.
ഉം. അല്ല, ഈ വള പുതിയതാണോടി? കഴിഞ്ഞ പ്രാവശ്യം നിന്റെ കൈ കണ്ടില്ലല്ലോ ഇത്. ആ, ഇത് പുതിയ വള ഈ പ്രാവശ്യം ചെറുക്കൻ വന്നപ്പോ മേടിച്ചത്. അതെ, അവൻ പറഞ്ഞു അമ്മേ വണ്ടിയിലോട്ട് കയറുക, നമുക്കൊന്ന് ടൗണൊക്കെ ചുറ്റി ഒരു സിനിമയൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് വരാന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു എടാ മോനെ ഇപ്പൊ സിനിമയൊന്നും അമ്മയ്ക്ക് കാണണ്ടടാന്നൊക്കെ പറഞ്ഞു. ചെറുക്കൻ സമ്മതിക്കുമോ? ചെറുക്കൻ എന്നെ പിടിച്ച് വലിച്ച് വണ്ടിക്കകത്തോട്ട് കയറ്റി ദേ പോയിട്ട് ജ്വല്ലറിയുടെ മുന്നിലോട്ട് വണ്ടി നിർത്തുന്നു. ഞാൻ പറഞ്ഞു എന്തിനാണ് ഇവിടെ നിർത്തിയത്? ഞാനും വിചാരിച്ചു ചെറുക്കൻ വല്ലതും മേടിക്കാനായിരിക്കും ഞാനും വിചാരിച്ചേ. നോക്കുമ്പോ ഇത് അമ്മയ്ക്കൊരു വള എടുക്കാന്നും പറഞ്ഞിട്ട് ഈ വള എടുത്തു. മൂന്ന് പവനുണ്ടെന്നേ. ഇപ്പൊ എനിക്ക് ഈ വളയുടെ ആവശ്യം ഉണ്ടായിട്ടാണോ? പിന്നെ ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുവോ? അവനോട് പറയടി എനിക്കും കൂടി ഒരെണ്ണം വാങ്ങിത്തരാൻ വേണ്ടിട്ട്. ഒന്നുമില്ലെങ്കിലും അവന്റെ അമ്മയുടെ ചേച്ചിയല്ലേ ഞാന്. എന്തുമാത്രം എടുത്തോണ്ട് നടന്നതാ കുഞ്ഞിലെ. ആ സ്നേഹം വല്ലതും അവനുണ്ടോ? ഒരെണ്ണം എനിക്കും കൂടെ വാങ്ങിത്തരാൻ പറ. ഉം, പറയാം പറയാം. ഉം. അല്ല, അവന് കല്യാണം വല്ലതും നോക്കണ്ടേ? ഈ വരവിന് എവിടെയെങ്കിലും നോക്കി ഉറപ്പിച്ച് വെക്കുവാണെങ്കിലേ നല്ലതല്ലേ? ആ, കല്യാണം എന്തെങ്കിലും നോക്കണം. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നോക്ക് ചേച്ചി. പിന്നെ ഉം, പറ്റുവാണെങ്കിൽ ഒരു ഡോക്ടറോ ഇപ്പൊ ടീച്ചറോ അങ്ങനെ എന്തെങ്കിലും നല്ല ജോലിയുള്ളൊരു പെണ്ണ് മതി കേട്ടോ. പിന്നെ സ്ത്രീധനം എന്തായാലും വേണം. നല്ല സ്ത്രീധനമുള്ള, ഇപ്പൊ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, പിന്നെ ഒന്നും കിട്ടപ്പോരൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അത്യാവശ്യം ഇത്തിരി സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള വീട്ടിലെ പെണ്ണിന്റെ ആലോചന മതി കേട്ടോ. ആ, ഞാൻ അവിടെ എവിടെയെങ്കിലും നോക്കാം. നല്ല പെണ്ണുണ്ടോന്നേ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് പിന്നെ ഇവിടെ പണിയൊന്നുമില്ല. അമ്മയുടെ അടുത്തൊരു കൂട്ടായിട്ടൊന്ന് ഇരുന്നാൽ മാത്രം മതി. ചോറും കറികളും ഒക്കെ ഞാൻ എന്നെ ആവശ്യത്തിനുള്ളതെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പണിയും ഇല്ല കേട്ടോ. അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒരു പണിയും എടുക്കാൻ മേല. ദൈവമേ, അവിടുത്തെ രണ്ട് നില വീടാണ്. അത് മേലെയും താഴെയും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ എന്റെ നടു ഒടിയും. ഇവക്ക് പിന്നെ വീട്ടിൽ സെർവന്റ് ഒക്കെ ഉണ്ട് പണിയൊക്കെ എടുക്കാൻ. എനിക്ക് ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിലെ പണിയും കഴിഞ്ഞ് ഒരു ദിവസം ഞായറാഴ്ച ഒഴിവ് കിട്ടുമ്പോൾ വേണം വീട്ടിലെ പണി എടുക്കാൻ വേണ്ടിയിട്ട്. ചുരുക്കി പറഞ്ഞാൽ കുത്തിയിരിക്കാൻ നേരമില്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് ഇവിടെയും കൂടെ വന്നിട്ട് പണിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. എനിക്കാണെ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു ചപ്പാത്തി പരത്താൻ പോലും അറിയത്തില്ല. എല്ലാം മിനി വന്ന് ചെയ്യുന്നത് കൊണ്ടേ, അവിടെ പണിക്ക് വരുന്ന പെണ്ണാ മിനി, അവളെല്ലാം വന്ന് ചെയ്യുന്നോണ്ട് എനിക്കിപ്പോ ഒന്നും അറിയത്തില്ല. ഒരു സ- ഒരു പണിയും എടുക്കാനൊട്ടും അറിയത്തില്ല. തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ. പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്. അതിപ്പോ പറയുന്നുണ്ട്, മകൻ പറയുന്നുണ്ട്, അമ്മ ഇപ്പൊ ഒരു പണി എടുക്കാഞ്ഞിട്ടാട്ടോ പ്രഷർ ഷുഗർ ഒക്കെ വന്നേന്ന് പറയുന്നുണ്ട്. ചെറുക്കൻ എപ്പോഴും വഴക്കാണ് എന്നെ അമ്മ നടക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, പെണ്ണെന്തിയെ? വന്നിട്ട് പെണ്ണിനെ കണ്ടില്ലല്ലോ. മോള് വില്ലേജ് ഓഫീസ് വരെ പോയേക്കുവാ. ഒരു സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അവിടെ നേരിട്ട് ചെന്ന് മേടിക്കുവാണെ പെട്ടെന്ന് കിട്ടുമല്ലോ എന്നും പറഞ്ഞ്. ആ, രണ്ടുപേർക്കും ബുദ്ധിമുട്ടായി കാണുമല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതേ? അത് പിന്നെ അമ്മയ്ക്ക് അറിയാലോ അമ്മേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നൂറ് കൂട്ടം തിരക്കുകളാ. ഇപ്പോഴാണെങ്കിൽ എന്റെ മകനും വന്നിട്ടുണ്ട്. അവനിപ്പം വീട്ടിൽ വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ദേഷ്യം വന്നിട്ടിരിക്കുവാ. അത് പിന്നെ എല്ലാ മക്കൾക്കും അങ്ങനെയല്ലേ, പുറത്തുനിന്നൊക്കെ വരുമ്പോ അമ്മമാര് മാറി നിൽക്കാന്ന് പറയുമ്പോ അവർക്കിപ്പോ ഒരു ദിവസത്തേക്ക് ഒരു ദിവസത്തേക്കാണെങ്കിലും അവർക്കൊരു ദേഷ്യം ഉണ്ടായില്ലേ. പിന്നെ അവന് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടണം. അതിന് വേണ്ടിയിട്ട് മിനി അവിടെ കിടന്ന് പണിയെടുക്കുക. അപ്പൊ അതിനൊരു മേൽനോട്ടമായിട്ട് എന്തായാലും ഞാനും വേണ്ടേ അവിടെ. ആ, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ അമ്മയ്ക്ക് അറിയാം. ശാരദ എന്നോട് പറഞ്ഞതാ, അമ്മ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറഞ്ഞതാ ആദ്യം.
അയ്യോ എൻ്റെ അമ്മേ, അങ്ങോട്ടൊന്നും കൊണ്ടു നിർത്താൻ പറ്റുമല്ലേ അമ്മേ. ആരാ ഉള്ളത് നോക്കാൻ വേണ്ടിട്ട്? എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണ്ടേ? വീട്ടിൽ അമ്മേനെ നോക്കി ഇരിക്കാൻ വേണ്ടിട്ട് പറ്റുമോ? പിന്നെ അത്രയും വലിയ വീട്ടിൽ അമ്മ എവിടെയെങ്കിലും ഒന്ന് തെന്നി വീണാൽ പോലും കാണാൻ വേണ്ടിട്ട് ആരുമില്ല. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടു നിർത്തലൊന്നും നടക്കുകയല്ലമ്മേ. അതിപ്പോ ഒരു ദിവസത്തേക്ക് ഒരു ദിവസമാണേലും എനിക്ക് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാ. ഇപ്പൊ തന്നെ എങ്ങനെയാ വന്നതെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഈ ശാരദേച്ചിക്ക് ഇതൊക്കെ അറിയത്തില്ലാഞ്ഞിട്ടാണോ? ആരെങ്കിലും ഇപ്പൊ അടുത്ത വീട്ടിലായാലും ഒന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയാ പോരെ? ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ശാരദേച്ചിയുടെ ചേച്ചിമാരൊക്കെ ഇല്ലേ, അവരെ ആരെങ്കിലും ഒന്ന് വിളിച്ചാ പോരെ? അവരാണെങ്കിൽ ഈ തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോകുന്ന ആൾക്കാരാ. അവർക്കിപ്പോ ഒരു ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ല. അയ്യോ, അങ്ങോട്ട് വരാതിരുന്ന എന്തായാലും നന്നായി. കാരണം എനിക്ക് ഒട്ടും സമയം ഉണ്ടായാലും അമ്മേനെ നോക്കി ഇരിക്കാൻ വേണ്ടിട്ട്. കാരണം ഈ ചെറുക്കൻ ഓരോ സ്ഥലത്തോട്ട് എന്നെ വിളിച്ചോണ്ട് പോവുവാന്നേ. ആ ബന്ധുക്കളുടെ വീട്ടിൽ പോകണം, ഈ ബന്ധുക്കളുടെ വീട്ടിൽ പോകണം. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് അമ്മേനെ വന്ന് കാണടാന്ന്. അവനാണെങ്കിൽ എന്റെ വീട്ടുകാരുടെ ഒന്നും എടുത്തു പോകാൻ ഒരു താല്പര്യമില്ല. അവന്റെ അച്ഛന്റെ വീട്ടുകാരോട് മാത്രമേ താല്പര്യമുള്ളൂ. ഞാൻ എന്താ ചെയ്യണ്ടേ അമ്മേ? അതുകൊണ്ട് അവൻ ഇങ്ങോട്ടൊന്നും വരാതിരുന്നത്. ആ, എനിക്കറിയായിരുന്നു നിങ്ങൾക്ക് സമയമില്ലാന്നുള്ള കാര്യം എനിക്കറിയാലോ. പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ അവൾ എന്നെ തന്നെ ഇട്ടിട്ട് പോവുകയല്ല. ആ കൊച്ചിന് പഠിക്കാനൊരു അവസരം പാർട്ടിക്കാരായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാ. അതിനെ കൊണ്ടേ ആക്കിയില്ലെങ്കിൽ എന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാന്ന് പറഞ്ഞാൽ അവള് പോവുകയല്ലേ. അതുകൊണ്ടാ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിച്ചത്. നിങ്ങളുടെ ചേട്ടൻ പോയ പിന്നെ ഒരു കുറവും അവളെനിക്ക് വരുത്തിയിട്ടില്ല. മകൻ മരിച്ചതിന്റെ ദുഃഖം എന്നെ അറിയിച്ചിട്ടേ ഇല്ല. മരുമോളെ പോലെയല്ല, സ്വന്തം മകളെ പോലെ അവളെനിക്ക്. അമ്മായിയമ്മേനെ പോലെയല്ല, സ്വന്തം അമ്മേനെ പോലെയാ അവളെന്നെ കൊണ്ടു നടക്കുന്നതേ. ചേട്ടനുള്ളതെല്ലാം നിങ്ങൾ പിടിച്ചു പറിച്ച് മേടിച്ചില്ലേ രണ്ടുപേരും കൂടി. അവനൊന്നും ഇല്ലാണ്ടാക്കിയില്ലേ. കല്യാണ സമയത്ത് നിങ്ങൾക്ക് സ്വർണമായിട്ട് സ്വർണവും തന്നു, സ്ഥലത്തിന്റെ ഓഹരി നിങ്ങൾ കൊണ്ടുപോയി. പാവം എൻ്റെ മോൻ ഒന്നും ഇല്ലാത്തവനായി. കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുടുംബം പോറ്റിക്കൊണ്ടിരുന്നതാ. അവനെ ദൈവം വിളിച്ചുകൊണ്ട് പോയി. ഉം. പിന്നെ തൊഴിലുറപ്പിന്റെ പണിക്കും അതും ഇതും പണിക്കൊക്കെ പോയിട്ടാ ശാരദ എന്നെ ആ കൊച്ചിനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങള് നിക്കണ്ട, പോയിക്കോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാം ഉണ്ടാക്കി ഭക്ഷണം ഒക്കെ ആക്കിയിട്ടാണ് അവള് പോയത്. അതെടുത്ത് കഴിച്ചാ മതി എനിക്ക്. അതിനിപ്പോ ആരുടെ സഹായം എനിക്ക് വേണ്ട. പോയിക്കോ. ഇതേ അപ്പുറത്തെ വീട്ടിലെ ആ ചേച്ചിയൊക്കെ ഞങ്ങൾ വരുന്നത് കാണുകയും ചെയ്തു. ഇതിന് കണ്ടിട്ട് ഇപ്പൊ അമ്മേനെ ഇവിടെ ഇട്ടിട്ട് പോയിന്ന് പറയുകയും ചെയ്യല്ലേ. അത് മാത്രമല്ല, ശാരദേച്ചി ചോദിച്ചാൽ പിന്നെ എന്തു പറയും? അത് തന്നെ ഇപ്പം വന്ന സ്ഥിതിക്ക് ഇപ്പം നാട്ടുകാരെന്ത് പറയും അമ്മേനെ ഇപ്പൊ ഇവിടെ ആക്കിയിട്ട് പോയാല്? ഇതിപ്പം ശാരദേച്ചിക്ക് നമ്മളെ വിളിച്ചു വരുത്തേണ്ട ഒരു കാര്യവുമില്ല. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമുക്കിട്ടൊരു പണി തരണം, അത് തന്നെ, വേറെ ഒന്നുമല്ല. നമ്മളെ ഒന്ന് പണിയെടുപ്പിക്കണം, നമ്മളെ ഒന്ന് കഷ്ടപ്പെടണം, അതേ ഉള്ളൂ. രണ്ട് പേരും ഇവിടെ നിൽക്കണ്ട. ഏ, എന്റെ മകന്റെ ആത്മാവുണ്ട് എനിക്ക് കൂട്ട്. അമ്മയ്ക്ക് അത് മതി. പൊയ്ക്കോ, രണ്ടുപേരും പൊയ്ക്കോ ഇവിടുന്ന്. അല്ലമ്മേ, അത് പിന്നെ ഞങ്ങള് പോയാല്. അല്ല സുധ ചേച്ചി, അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്കങ്ങ് പോയാലോ? എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കുമ്പോ ഊരുറക്കുന്നില്ല. അവിടെ കൊച്ചിന്റെ അടുത്താണേ ഞാനേ. ഉം.
വീട് പണി നടക്കുന്നുണ്ടല്ലേ? ഞാൻ കണ്ടായിരുന്നു, നല്ല വീടാ. ആ വാർപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ സുധേ, ഇനിയല്ലേ പണി കിടക്കുന്നത്. പിന്നെ എല്ലാം മോളുടെ പ്ലാനാ, മോളുടെ ഇഷ്ടപ്രകാരം വീടൊക്കെ വെക്കുന്നതേ, അവള് പണിയുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ഒരഭിപ്രായവും പറയുന്നില്ല, മോളുടെ ഇഷ്ടത്തിന് അങ്ങ് വെച്ചോട്ടെ. അല്ലെങ്കിൽ എനിക്ക് ഇതിനകത്ത് അഭിപ്രായം പറയാനെന്നുള്ള പരിജ്ഞാനം ഒട്ടും ഇല്ലേം താനും. അല്ല സുധേ, ദിവാകരേട്ടന്റെ കാര്യം എന്തായി? എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും ഉണ്ടോ? ഡോക്ടർ എന്താ പറയുന്നേ? ആ അങ്ങനെ കിടക്കുന്ന ശാരദേച്ചി, ഇനിയിപ്പോ എഴുന്നേറ്റ് നടക്കുകയൊന്നുമില്ല. രണ്ടു മൂന്ന് വർഷത്തോളം ചികിത്സിക്കാൻ പോകാത്ത സ്ഥലങ്ങളില്ല, കൊടുക്കാത്ത മരുന്നുകളും ചികിത്സകളും ഒന്നുമില്ല. ഇനിയിപ്പോ എഴുന്നേറ്റ് നടക്കുകയൊന്നുമില്ലെന്നാ ഡോക്ടർമാർ പറയുന്നത്. എന്തുമാത്രം ചികിത്സിച്ചു, സൂപ്പർ മാർക്കറ്റ് വരെ വിറ്റ് ചികിത്സിച്ചില്ലേ. അത് ഭയങ്കര നഷ്ടത്തിലാ ചേച്ചി വിറ്റത്. എല്ലാവർക്കും അറിയാം കാശിന് ആവശ്യമുണ്ടെന്ന്, അതുകൊണ്ട് അധികം പൈസയൊന്നും കിട്ടിയില്ല. പിന്നെ ആകപ്പാടെ ഇപ്പോൾ ഉള്ളത് ആ വീടാ. രണ്ടു നില വീടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇളയ മോന്റെ പേരിൽ എഴുതി കൊടുത്തില്ലേ. ആ അവന്റെ ഭാര്യയുടെ കുത്തുവാക്കുകൾ എന്റെ പൊന്നു ചേച്ചി കേട്ടാ സഹിക്കൂല. കേട്ട് കേട്ട് എന്റെ ചെവി എന്നെ പറയുന്നത് സഹിക്കാം, കട്ടിലേ കിടക്കുന്ന അച്ഛനെ പറയുന്നതാ സഹിക്കാൻ പറ്റാത്തത്. ആ മനുഷ്യന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കാണാം. എഴുന്നേറ്റ് നടക്കാനോ ഒന്നിനും പറ്റൂലല്ലോ. ഓ, ചില സമയത്ത് മരിച്ചാ മതി എന്ന് തോന്നിപ്പോകും എനിക്ക്. അല്ല സുധേ, സുഷമേനെ ചെറുക്കൻ കൊണ്ട് അനാഥാലയത്തിലോ മറ്റോ ആക്കിയെന്ന് കേട്ടത് നേരെ തന്നെയാണോടി? അവളെ ഞാൻ കാണാൻ വേണ്ടി കഴിഞ്ഞ ആഴ്ച പോയായിരുന്നമ്മേ. ഭയങ്കര കരച്ചില. പൊന്നുപോലെ വളർത്തിയ മകനല്ലേ ഇങ്ങനെ ചെയ്യുമെന്ന് അവള് വിചാരിച്ചു കാണുമോ? കൈവെള്ള വെച്ച് വളർത്തിയതാ, ഏറ്റവും നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് പൊന്നുപോലെ വളർത്തിയിട്ട് അവസാനം അവളെ കൊണ്ട് അനാഥാലയത്തിലാക്കിയില്ലേ. ഭയങ്കര കരച്ചില. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? കൂട്ടിക്കൊണ്ട് വരണമെന്ന് വെച്ചാ എന്നെ കൊണ്ട് പറ്റുമോ? എന്റെ അവസ്ഥ അതിലും മോശമല്ലേ അമ്മേ? എന്റെ പൊന്നു സുധയെ കേട്ടപ്പോ ഞങ്ങൾക്ക് തന്നെ സഹിക്കാൻ പറ്റിയില്ല. കാരണം സുഷമ എന്ന് പറഞ്ഞാൽ എങ്ങനെ കൊണ്ട് നടക്കുന്നതാ ആ ചെറുക്കനെ. അതുപോലെ പൊന്നുപോലെ വളർത്തിയിട്ട് അവൻ ഇങ്ങനെ കൊണ്ടേ ആക്കൂന്ന് ആരെങ്കിലും വിചാരിച്ചതാണോ? ഒരു വല്ലാത്തൊരു കഷ്ടമായിപ്പോയി അവളുടെ കാര്യം. അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉഷാറായിട്ടുണ്ട്. അതുപോലെ എന്റെ മരുമോൾ എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതുകൊണ്ടും ദൈവത്തിന്റെ കൃപ കൊണ്ടും എഴുന്നേറ്റ് നടക്കുന്നു ഒരു കുഴപ്പവും ഇല്ലാതെ. ഇപ്പൊ എന്റെ കൊച്ചുമോള് വീട് പണി എടുക്കുമല്ലേ, അവിടെയൊക്കെ പോവുകയും വരുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാനും ഇവക്കൊരു കൂട്ടായിട്ട് ദൈവം എന്നെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരുത്തിയേക്കുന്നു. അമ്മയുള്ളത് കൊണ്ട് പിന്നെ എനിക്കൊരാശ്വാസമാണ്. എല്ലാം ചെയ്യാനും ഒക്കെ അമ്മ കൂടുകയും ചെയ്യും. പഴയ പോലെയല്ല, ഇപ്പൊ അമ്മയ്ക്ക് നല്ല ആരോഗ്യമൊക്കെ ആയി, മിടുക്കിയായി അമ്മ.